ഹലോ കൂട്ടുകാരെ, വിഷ്ണു ശാലിനിയുടെ അപ്കമിങ് പ്രൊമോസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊമോയിൽ കാണിക്കുന്നത് രാജേശ്വരി സ്വത്തൊക്കെ തൻ്റെ പേരിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാലചന്ദ്രനോട്. പിന്നീട് രാജേശ്വരി വക്കീലിനോടും അതേപ്പറ്റി സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ട് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഇത്ര തിടുക്കപ്പെട്ട് എൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലേക്ക് എന്തിനാണ് മാറ്റുന്നതെന്ന്. അന്നേരം രാജേശ്വരി തുറന്നു തന്നെ പറയുകയാണ്, ഈ രാജേശ്വരി പത്തോ പതിനഞ്ചോ വയസ്സ് മൂപ്പുള്ള ഒരു മുതുക്കനെ കല്യാണം കഴിച്ചെങ്കിൽ അത് സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. എന്നാൽ രാജേശ്വരിയുടെ മനസ്സിലിരിപ്പ് നേരത്തെ മനസ്സിലാക്കിയ ഗോപാലകൃഷ്ണൻ അന്നേരം ദേഷ്യപ്പെട്ട് രാജേശ്വരിയെ അടിക്കാനായി കൈയോങ്ങുകയാണ്. അത് തടുക്കുകയാണ് ബാലചന്ദ്രൻ. ദേ, എൻ്റെ ചേച്ചി എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിങ്ങളെ ഞാൻ ജീവനോട് വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടുകയാണ് ബാലചന്ദ്രൻ. ശാരദ അമ്മയും മക്കളെയും ഉപേക്ഷിച്ചതിനുള്ള ഫലമായിട്ടാണ് ഇതൊക്കെ തനിക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുന്ന ഗോപാലകൃഷ്ണൻ പിന്നീട് ശാരികയെ കാണാനായി അവിടെ നിന്നും പുറപ്പെടുകയാണ്. പിന്നീട് അമ്പല ശാരദാമ്മയും ശാരികയും തൊഴുതു നിൽക്കുന്ന അമ്പലത്തിലേക്ക് എത്തുകയാണ് ഗോപാലകൃഷ്ണൻ. അതേസമയം അമ്പലത്തിൽ ശാരികയോട് ശാരദാമ്മ പറയുകയാണ്, മൂന്ന് നേരം മനസ്സറിഞ്ഞ് വിളിക്കുന്നതല്ലേ നമ്മുടെ കണ്ണീര് തുടയ്ക്കും ദൈവങ്ങളെന്ന് ശാരദാമ്മ പറയുന്നു. ഇതൊക്കെ കേട്ട് അവിടേക്ക് ശാരികയെ മോളെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരികയാണ് ഗോപാലകൃഷ്ണൻ. അതിനുശേഷം സ്നേഹത്തോടുകൂടി ശാരദാമ്മയോടും ശാരികയോടും സംസാരിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അതിനുശേഷം ഗോപാലകൃഷ്ണൻ ഒരു സമ്മാനപ്പൊതി ശാരികയ്ക്ക് നേരെ നീട്ടിയിട്ട് പറയുകയാണ്, എൻ്റെ മോളിത് വാങ്ങിക്കണം, ഞാൻ മനസ്സറിഞ്ഞ് തരുന്നതാണ് മോൾക്കിത്. അതിനുശേഷം ഗോപാലകൃഷ്ണന്റെ അനുഗ്രഹം വാങ്ങുകയാണ് ശാരിക. ഇതൊക്കെ കണ്ട് സന്തോഷിച്ചു നിൽക്കുകയാണ് ശാരദാമ്മ. അതേസമയം സത്യഭാമയുടെ വീട്ടിൽ ശാലിനി നിശ്ചയത്തിന് പോകാതിരിക്കാൻ വേണ്ടി തൻ്റെ പെണ്ണുകാണൽ ചടങ്ങ് പെട്ടെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ് സുസ്മിത. തുടർന്ന് സത്യഭാമയും സുസ്മിതയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാവിലെ ശാരികയുടെ നിശ്ചയത്തിന് പോകാനായി ഒരുങ്ങി വരികയാണ് വിഷ്ണുവും ശാലിനിയും. എവിടേക്കാണ് കാലത്തെ രണ്ടാളും പോകുന്നതെന്ന് സത്യഭാമ തിരക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കാണെന്ന് ശാലിനി പറയുന്നു. അന്നേരം അത് മുടക്കാനായി സുസ്മിത ചോദിക്കുകയാണ്, അപ്പോ എൻ്റെ പെണ്ണുകാണൽ ചടങ്ങിന് വിഷ്ണുവേട്ടനും ശാലിനിയും ഇവിടെ ഉണ്ടാകില്ലേന്ന്. വളരെ സങ്കടമൊക്കെ അഭിനയിച്ചാണ് സുസ്മിത അത് ചോദിക്കുന്നത്. ഇനി സത്യഭാമ ശാലിനിയോടും വിഷ്ണുവിനോടും ശാരികയുടെ നിശ്ചയത്തിന് പോകണ്ടെന്ന് പറയുമോ അതോ അവരെ പറഞ്ഞയക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡിൽ കാണാം. ഇത്രയുമാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. Okay, thank.